മലയാള സിനിമാ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ദിലീപ് ചിത്രം തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. നവാഗതനായ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്ത ഈ ചിത്രം റിലീസിന് മുൻപ് തന്നെ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. റിലീസ് ദിനമായ ഡിസംബർ 18 മുതൽ കേരളത്തിലെയും വിദേശത്തെയും തിയേറ്ററുകളിൽ വലിയ ജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. ദിലീപിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ റിലീസുകളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് ഈ മാസ് കോമഡി ആക്ഷൻ എന്റർടൈനർ. ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയായി സിനിമാ ലോകം കാണുന്നത് മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന്റെ സാന്നിധ്യമാണ്. ചിത്രത്തിൽ അദ്ദേഹം ഒരു നിർണായകമായ കാമിയോ റോളിലാണ് എത്തുന്നത്. നീണ്ട വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലും ദിലീപും ഒരേ സ്ക്രീനിൽ ഒന്നിക്കുന്നു എന്നത് ആരാധകർക്ക് വലിയ ആവേശമാണ് നൽകുന്നത്. സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത് ഇത് വെറും ഒരു ഒന്നിച്ചുള്ള വരവല്ല, മറിച്ച് അണ്ണൻ തമ്പി അഴിഞ്ഞാട്ടം തന്നെയാണെന്നാണ്. മോഹൻലാലിന്റെ മാസ് എൻട്രിയും ദിലീപിന്റെ സ്വാഭാവികമായ കോമഡി ടൈമിങ്ങും ചേരുമ്പോൾ തിയേറ്ററുകൾ പൂരപ്പറമ്പായി മാറുകയാണ്. ചിത്രത്തിന്റെ ഹൈപ്പിനെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്താൻ ലാലേട്ടന്റെ സാന്നിധ്യത്തിന് സാധിച്ചിട്ടുമുണ്ട്. ഈ ഒരു ഘടകം തന്നെയാണ് സിനിമയുടെ പ്രൊമോഷനിലും വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയത്. റിലീസ് ദിനത്തിന് മുൻപേ തന്നെ ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം റിലീസിന് മുൻപുള്ള അഡ്വാൻസ് ബുക്കിംഗിലൂടെ മാത്രം ഏകദേശം 1 കോടി രൂപ ചിത്രം നേടിക്കഴിഞ്ഞു. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളായ ബുക്ക് my show പോലുള്ള ഇടങ്ങളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഓരോ മണിക്കൂറിലും 10,000-ത്തിലധികം ടിക്കറ്റുകൾ വിറ്റഴിക്കപ്പെടുന്നുണ്ട് എന്നത് സിനിമയോടുള്ള ജനങ്ങളുടെ താല്പര്യം വ്യക്തമാക്കുന്നുമുണ്ട്. തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായ ഫാഹിം സഫർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച പോസിറ്റീവ് റിപ്പോർട്ടുകൾ ആരാധകർക്ക് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. ഈ വർഷത്തെ ക്രിസ്മസ് റിലീസുകളിൽ ഏറ്റവും കൂടുതൽ സ്ക്രീനുകൾ ലഭിച്ചിരിക്കുന്നതും ഈ ചിത്രത്തിനാണ്. ഹോളിവുഡ് ചിത്രം അവതാർ ഫയർ ആൻഡ് ആഷ് അല്ലാതെ മറ്റു വലിയ റിലീസുകൾ ഇല്ലാത്തത് ഭ.ഭാ.ബയ്ക്ക് കൂടുതൽ അനുകൂലമായ സാഹചര്യം ഒരുക്കുന്നുണ്ട്. കൂടുതൽ സ്ക്രീനുകളും മികച്ച പ്രദർശന സമയങ്ങളും ലഭിക്കുന്നതോടെ ആദ്യ ആഴ്ചയിൽ തന്നെ ചിത്രം വമ്പൻ കളക്ഷൻ നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിനിമയ്ക്ക് വലിയ സ്വീകാര്യത ലഭിക്കുമ്പോഴും മറുവശത്ത് ശക്തമായ ബഹിഷ്കരണ ആഹ്വാനങ്ങളും നടക്കുന്നുണ്ട്. ദിലീപിനെതിരെയുള്ള ചില വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ആളുകൾ ചിത്രം കാണരുതെന്ന് പ്രചാരണം നടത്തുന്നുണ്ട്. മോഹൻലാലിന്റെ പോസ്റ്റുകൾക്ക് താഴെയും സിനിമയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകളാണ് വരുന്നത്. എന്നാൽ ഈ ബഹിഷ്കരണ ആഹ്വാനങ്ങളെ ദിലീപ് ആരാധകർ തള്ളിക്കളയുകയാണ്. ദിലീപിനെ വെല്ലുവിളിച്ചവർക്കുള്ള മറുപടിയാകും ഈ ചിത്രത്തിന്റെ വിജയമെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. പണം മുടക്കിയാലും സിനിമയെ വൻ വിജയമാക്കി മാറ്റുമെന്നും ദിലീപിന്റെ താരമൂല്യം ഇടിഞ്ഞിട്ടില്ലെന്ന് തെളിയിക്കുമെന്നും ആരാധകർ ഉറപ്പിച്ചു പറയുന്നുണ്ട്. വിവാദങ്ങളെക്കാൾ സിനിമയുടെ ഉള്ളടക്കത്തിനും എന്റർടൈൻമെന്റ് മൂല്യത്തിനുമാണ് പ്രേക്ഷകർ മുൻഗണന നൽകുന്നത് എന്നാണ് തിയേറ്ററിലെ തിരക്ക് സൂചിപ്പിക്കുന്നത്. ദിലീപിനൊപ്പം മലയാളത്തിലെ യുവതാരങ്ങളായ വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും പ്രധാന വേഷങ്ങളിൽ എത്തുന്നു എന്നത് ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ശ്രീനിവാസൻ കുടുംബത്തിലെ ഈ രണ്ട് പ്രതിഭകളും ദിലീപിനൊപ്പം ചേരുമ്പോൾ ഹാസ്യത്തിന് യാതൊരു കുറവും ഉണ്ടാകില്ലെന്ന് ഉറപ്പാണ്.
ഫാഹിം സഫറും നടി നൂറിൻ ഷെരീഫും ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. മാസ് എലമെന്റുകൾക്കൊപ്പം കുടുംബ പ്രേക്ഷകരെ ആകർഷിക്കുന്ന തരത്തിലുള്ള കോമഡിയും ആക്ഷനും സമം ചേർത്താണ് ചിത്രം അണിയറയിൽ ഒരുക്കിയിരിക്കുന്നത്. പ്രശസ്ത നിർമ്മാതാവ് ഗോകുലം ഗോപാലനാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. വലിയ ക്യാൻവാസിൽ ഒരുക്കിയ ഈ ചിത്രം വിഷ്വൽ ക്വാളിറ്റിയിലും മുൻപന്തിയിലാണ്. ഡിസംബർ 18-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ചിത്രം രാവിലെ 8 മണി മുതൽ പ്രദർശനം ആരംഭിച്ചു. പുലർച്ചെ മുതൽ തന്നെ ആരാധകർ തിയേറ്ററുകൾക്ക് മുൻപിൽ തടിച്ചുകൂടിയിരുന്നു. കുടുംബ പ്രേക്ഷകർക്കും യുവാക്കൾക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു പക്കാ എന്റർടൈനർ എന്നാണ് ആദ്യ ഷോകൾക്ക് ശേഷം വരുന്ന പ്രതികരണം. ക്രിസ്മസ് അവധിക്കാലം കൂടി എത്തുന്നതോടെ ചിത്രത്തിന്റെ കളക്ഷൻ ഇരട്ടിക്കുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പ്രവചിക്കുന്നത്. വർഷാവസാനം മലയാളം സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായി ഭാ.ഭാ.ബ മാറാൻ എല്ലാ സാധ്യതകളുമുണ്ട്.